മരണപ്പെട്ട ഒരാളുടെ ശരീരത്തിൽ നിന്ന് എങ്ങനെയാണ് വളരെ ലളിതമായിട്ട് മൂത്രത്തിന്റെ ട്യൂബ് നീക്കം ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഈ മൂത്രത്തിന്റെ ട്യൂബിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒന്ന് മൂത്രനാളിയിലൂടെ മൂത്ര സഞ്ചിയിലേക്ക് കടന്നു പോകുന്ന ഒരു ഭാഗം, മുകൾ ഭാഗം. പിന്നെ താഴെ രണ്ട് ട്യൂബുകളുണ്ട്. ഒരു ട്യൂബ് മൂത്രം ശേഖരിക്കുന്ന സഞ്ചിയിലേക്കുള്ളതാണ്. പിന്നെ ഒരു ട്യൂബ് വെറുതെ നിൽക്കുന്ന ഒരു ട്യൂബും ഉണ്ട്. ഇതിൽ നമ്മൾ ഇതിന്റെ മുകൾ ഭാഗത്ത് നിങ്ങൾക്കറിയാം ഒരു ബൾബ് പോലെ പൊന്തിൽക്കുന്ന ഇത് വെറും വെള്ളമാണ്. ഈ വെറുതെ നിൽക്കുന്ന ഈ ട്യൂബിലൂടെ നമ്മൾ സിറിഞ്ച് ഉപയോഗിച്ച് അടിച്ച് കയറ്റിയൊരു വെള്ളമാണ് ഈ മുകളിലെ ഈ ഇവിടെ നിൽക്കുന്നത്. ഇതിന്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ ട്യൂബ് താഴോട്ട് വീണ് പോകാതിരിക്കാൻ വേണ്ടി ഈ വീർത്ത് നിൽക്കുന്ന വെള്ളം ഒരു തടസ്സമായി നിൽക്കും. അതുകൊണ്ട് ഈ ട്യൂബ് യഥാവിധം മൂത്രസഞ്ചി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വെള്ളത്തിന്റെ ബൾജിങ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നീക്കം ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഈ വെറുതെ നിൽക്കുന്ന ഈ ട്യൂബ് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ഈ വെള്ളം ഈ ട്യൂബിലൂടെ പുറത്തു പോവുകയും ഈ ട്യൂബ് പുറത്തേക്ക് ചാടിപ്പോരുകയും. നമ്മൾ പ്രത്യേകിച്ച് പിടിച്ച് വലിക്കുകയോ ഒന്നും ചെയ്യണ്ട. ഈ സൈഡിലെ ഈ ട്യൂബ് കട്ട് ചെയ്യുമ്പോൾ അതിലൂടെ പുറത്തേക്ക് വെള്ളം പോവുകയും അതോടുകൂടി തന്നെ ഈ ട്യൂബ് താഴോട്ട് ചാടിപ്പോവുകയും ചെയ്യും.